ഹായ് ആൾ, എല്ലാവരെയും എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് ഞാൻ welcome ചെയ്യാണ്. ഇന്നത്തെ റെസിപ്പി ഒരു സമ്മർ സ്പെഷ്യലാണ്. മാങ്ങാക്കാലമാണ്, പച്ചമാങ്ങയൊക്കെ ഒത്തിരി കിട്ടും. നമ്മളിഷ്ടം പോലെ പച്ചമാങ്ങ റെസിപ്പിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ പച്ചമാങ്ങയിൽ തയ്യാറാക്കാവുന്ന എരിവും പുളിവുമുള്ള മാംഗോ മുറബയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. കുറച്ച് വ്യത്യസ്തമായ രീതിയിൽ തയ്യാറാക്കിയ എരിവും പുളിവും മധുരവുമുള്ള ഈ Mango Murabba recipe നമ്മളുടെ പൂരിക്കും പത്തിരിക്കും അതുപോലെ തന്നെ ചപ്പാത്തിക്കൊപ്പവും കഴിക്കാൻ പറ്റാവുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയണ്ടേ? എന്നാൽ പിന്നെ നമുക്ക് വീഡിയോ കാണാം. ഇതുണ്ടാക്കാനായിട്ട് അധികം മൂക്കാത്ത രണ്ട് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അളവിനനുസരിച്ച് ഇഷ്ടമുള്ള മാങ്ങ ഉപയോഗിക്കാം. ഇതിനെ കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്ത് തൊലിയെല്ലാം നീക്കിയെടുക്കാം. ഇതിൻ്റെ തൊലിയെല്ലാം മാറ്റിയതിന് ശേഷം അധികം കട്ടിയില്ലാതെ ചെറിയൊരു നീളത്തിൽ മുറിച്ചെടുക്കണം. അതുപോലെ സ്നേഹപൂർവ്വം ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ ഇത് തയ്യാറാക്കിയതിന് ശേഷം ഇതിൻ്റെ ഫീഡ്ബാക്കും നിങ്ങൾ അറിയിക്കണം. ഇവിടെ കാണിച്ചിരിക്കുന്ന പോലെ ഇതേ നീളത്തിലാണ് മുറിച്ചെടുക്കേണ്ടത്. തീരെ കട്ടി കൂടാനും പാടില്ല, അതുപോലെ കട്ടി കുറയാനും പാടില്ല. ഇനി ബാക്കി വന്ന മാങ്ങയെല്ലാം ഇതുപോലെ തന്നെ മുറിച്ചെടുക്കാം. എല്ലാ മാങ്ങയും ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു മൂന്നോ നാലോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ഞാനിവിടെ ശകലം വെള്ളം ഒഴിച്ചാണ് കുക്ക് ചെയ്തെടുത്തത്. ഇനി മുറബയ്ക്ക് വേണ്ടിയിട്ട് മസാല ഉണ്ടാക്കാം. ആദ്യം രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തത്. ഇതിലേക്ക് കാൽ സ്പൂൺ പെരുംജീരകം, ജീരകം, അഞ്ച് ഗ്രാമ്പു, മൂന്ന് കറുവാപ്പട്ട കഷ്ണങ്ങൾ, അതുപോലെ മൂന്ന് ഏലക്ക ഒന്ന് ചെറുതായിട്ട് ചതച്ചത്, പിന്നെ കാൽ സ്പൂൺ കുരുമുളക്, ഇവയെല്ലാം ചേർത്ത് രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്യണം. ഇനി ഇതിലേക്ക് കാൽ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർക്കണം. ഇത് അധികം എരിവില്ലാത്തതാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ബൗൾ നിറയെ ശർക്കര പൊടിയാണ്. ഇത് കറുത്ത കൊൽഹാപുരി ജാഗറി പൗഡറാണ്. ഉണ്ടാക്കുമ്പോൾ നല്ല ബ്ലാക്ക് കളറായിരിക്കും. അത് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടും ഇത് നല്ല ബ്ലാക്ക് കളറായിരുന്നു. അപ്പോൾ പഞ്ചസാര ഒഴിവാക്കേണ്ടവർക്ക് ഒഴിവാക്കാം, ഇല്ല എങ്കിൽ ഇതിന് പകരം മുഴുവൻ പഞ്ചസാര മാത്രം ഉപയോഗിക്കാം. അപ്പോൾ കുറച്ച് ട്രാൻസ്പെറൻറ്റ് കളറിൽ കിട്ടും. ഇനി ഇതിലേക്ക് രണ്ട് ചെറിയ ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ശർക്കരയൊക്കെ നല്ലപോലെ ഉരുകി ഒന്ന് തിളച്ച് വരണം.
കൂട്ട് നല്ലതുപോലെ തിളച്ച് ശർക്കരയൊക്കെ ഒന്ന് മെൽട്ടായി വന്നതിന് ശേഷം ഇനി ചേർത്ത് കൊടുക്കേണ്ടത് നേരത്തെ വേവിച്ച് വെച്ച മാങ്ങാ കഷ്ണങ്ങളാണ്. മാങ്ങ വേവിക്കുമ്പോൾ അതിലെ വെള്ളം മാറ്റി ഫിൽട്ടർ ചെയ്ത കഷ്ണങ്ങൾ മാത്രമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ട് ഇളക്കിയൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇതിലെ വെള്ളമൊക്കെ വറ്റി മാങ്ങാ കഷ്ണങ്ങളിൽ ശർക്കരയൊക്കെ പിടിച്ച് കളറൊന്ന് ചേഞ്ചായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് അവസാനമായി ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് എരിവിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയും സാദാ മുളക് പൊടിയും മിക്സാക്കിയ അര സ്പൂൺ മുളക് പൊടിയാണ്. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. കുരുമുളകും ചില്ലി ഫ്ലേക്സും മുളക് പൊടിയൊക്കെ ചേർത്തുകൊണ്ട് അധികം എരിവൊന്നും ഇതിലുണ്ടാവില്ല. കാരണം എരിവ് കുറഞ്ഞ രീതിയിൽ ആണ് ഇതിൽ ചേർത്തത്. ഒരു കട്ടി മീട്ടി ടേസ്റ്റൊക്കെ വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുത്തത്. ഇവിടെ എരിവും പുളിവുമുള്ള മാങ്ങാ മുറബ ഏകദേശം റെഡിയായി കഴിഞ്ഞു. ചേർത്ത് കൊടുത്ത വെള്ളമൊക്കെ വറ്റി ശർക്കരയുടെ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ഇത് പാകമായോ എന്ന് നോക്കാം. ശകലം ജ്യൂസ് ഇതുപോലെ വിരലിലെടുത്തൊന്ന് നോക്കുമ്പോൾ ഒരു നൂൽ പരുവം കാണിക്കുകയാണെങ്കിൽ ഇത് പാകമായിട്ടുണ്ട് എന്നാണ്. ഇവിടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നന്നായി തണുത്തതിന് ശേഷം ഇനി ഇതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. ഇത് കുറേ കാലം ചീത്തയാകാതെ ഇരിക്കും. അപ്പോൾ നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിലൊക്കെ സൂക്ഷിച്ചാൽ മാസങ്ങളോളം കേടുകൂടാതെ ഇരിക്കുന്നതാണ്. ഈ മുറബ പഞ്ചസാരയിലാണ് കൂടുതലും ഉണ്ടാക്കുന്നത്. പഞ്ചസാര ചേർത്തുണ്ടാക്കുമ്പോൾ നല്ല ഗ്ലോസി ലുക്കും ചേർത്ത മാങ്ങാ കഷ്ണങ്ങൾ നല്ല ഗ്ലാസ് പോലെയൊക്കെ കാണും. അപ്പോൾ ശർക്കര ചേർക്കുന്നത് ആരോഗ്യപരമായിട്ട് നല്ലതാണ്. പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ ചേർക്കാം. അപ്പോൾ ഈ കട്ടി മീട്ടി മാംഗോ മുറബ നിങ്ങൾക്കിഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരണം. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും തരണം. അപ്പോൾ പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.